രാജാക്കാട്ടിൽ വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്റ്റോറിൽ നിന്നും 12 ചാക്ക് ഏലക്ക മോഷണം പോയ സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നെന്ന ആരോപണവുമായി ഉടമ ബിനോയ്. സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം നടക്കുന്നതായി രാജാക്കാട് പോലീസ് പറയുമ്പോഴും നാളിതുവരെയായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഉടമയുടെ സുഹൃത്തായ രാജാക്കാട്ടിലെ ഏലക്ക വ്യാപാരി നടത്തിയ ആസൂത്രിത നീക്കമാണ് മോഷണത്തിന് പിന്നിലെന്നാണ് ബിനോയിയുടെ ആരോപണം. കഴിഞ്ഞ 20-ലേറെ വർഷമായി സുഹൃത്തായിരുന്ന ആളാണ് മോഷണത്തിന് പിന്നിലെന്നും രോഗിയാണെന്ന കാരണം ചൂണ്ടിക്കാട്ടി കോടതിയിൽ നിന്നും പോലീസിന്റെ ചോദ്യം ചെയ്യൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായതായും ബിനോയ് ആരോപിച്ചു. തന്റെ സ്റ്റോറിലെ ഡ്രയർ മാറ്റി സ്ഥാപിച്ചപ്പോൾ മുൻപ് പ്രവർത്തിച്ചിരുന്ന CCTVയുടെ കണക്ഷൻ വിട്ടുകിടക്കുകയാണെന്ന് പ്രതിയായ വ്യാപാരിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. മോഷണം നടന്നതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ അന്വേഷണത്തിനും മറ്റുമായി പ്രതിയെന്ന് പറയുന്നയാളും തന്നോടൊപ്പം ഉണ്ടായിരുന്നെന്നും പോലീസ് സംശയം ഉന്നയിക്കുന്നതുവരെ കൂട്ടുകാരനെ സംശയമില്ലായിരുന്നുവെന്നും ബിനോയ് പറഞ്ഞു.
ആദ്യകാലത്ത് എൻ്റെ ഈ സംഭവം നടന്നതിന് ശേഷം ഇതിൻ്റെ CCTV camera തപ്പാനും ഇത് പ്രതികളെ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് 25 വർഷമായിട്ട് എൻ്റെ ആത്മസുഹൃത്താണ് ഈ പ്രതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരാ എൻ്റെ കൂടെ നിന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ സംശയം പോയില്ല. അതിനുശേഷം ഒരു പോലീസിന് അന്വേഷണം അങ്ങനെ ഊർജിതമാക്കി നടന്നു. അവരാണ് ഇത് ഈ സാധനം കൊണ്ട് വിറ്റതും ഇന്നയാളെ എടുത്തുകൊണ്ട് പോയെന്നും കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നത്. അതിനുശേഷമാണ് ഓരോരോ പിന്നെ ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതും. അപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ എല്ലാം പിന്നെ ഇതിനോടനുബന്ധിച്ച് പോലീസായിട്ട് 10, 150, 200ഓളം പേര് ചോദ്യം ചെയ്തു. അവരുടെ ഭാഗത്ത് നല്ല ഒരു അന്വേഷണം നടന്നു, അതിനകത്ത് നമുക്കൊരു ആക്ഷേപമില്ല. അതിനുശേഷം ഇദ്ദേഹത്തിനെ എനിക്ക് ഫോക്കസ് ചെയ്തു. കാരണം വേറെ ആരെയും സംശയിക്കേണ്ട, എല്ലാ തെളിവും പോലീസിൻ്റെ കയ്യിലായി. അന്നേരമാണ് ഇദ്ദേഹം ഇങ്ങനെ ഹൈക്കോടതിയിൽ പോകുന്നത്. പിന്നെ ഹൈക്കോടതി സ്വാഭാവികമായിട്ട് പോലീസിന്
പ്രതിയെന്ന് സംശയിക്കുന്ന വ്യാപാരിയെ രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ കേസ് പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ 15 ലക്ഷം രൂപയുമായി വ്യാപാരിയുടെ സുഹൃത്ത് തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും ബിനോയ് പറഞ്ഞു. 2023 സെപ്റ്റംബർ 3-ാം തീയതി രാത്രിയിലാണ് ഏലക്ക മോഷണം പോയത്. രാജാക്കാട് ചെരുപുറം മുത്തനാട്ട് ബിനോയിയുടെ വീടിനോട് ചേർന്നുള്ള സ്റ്റോറിൽ ഉണക്കി സൂക്ഷിച്ചിരുന്ന ഏകദേശം 15 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന 12 ചാക്ക് ഏലക്കയാണ് മോഷണം പോയത്. ബിനോയിയും കുടുംബവും ഒരാഴ്ചയായി സ്ഥലത്തില്ലായിരുന്നു. ബിനോയിയുടെ തൊഴിലാളികൾ കുറച്ചു മാറിയുള്ള തോട്ടത്തിലെ ഷെഡിലാണ് താമസിച്ചിരുന്നത്. തൊഴിലാളികൾ 2-ാം തീയതി വൈകിട്ട് വീടിനടുത്ത് തൊഴിലിടത്തിലുള്ള പോത്തിൻ കിടാങ്ങൾക്ക് തീറ്റ നൽകിയ ശേഷം രാത്രി 8:30-ന് ഷെഡിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ എത്തിയപ്പോൾ സ്റ്റോറിൽ ഏലക്ക സൂക്ഷിച്ചിരുന്ന മുറിയുടെ വാതിലുള്ള പൂട്ട് തകർത്തിരിക്കുന്നത് കണ്ടതോടെ ബിനോയിയെ വിവരമറിയിച്ചു. തുടർന്ന് പരിശോധന നടത്തിയപ്പോൾ ഉണക്കി വെച്ചിരുന്ന ഏലക്ക ചാക്കുകളിൽ 12 എണ്ണം മോഷ്ടിക്കപ്പെട്ടതായി കണ്ടെത്തി. ബിനോയ് രാജാക്കാട് പോലീസിൽ പരാതി നൽകി. പോലീസ് നായയും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ച മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തിയതായും രാജാക്കാട് പോലീസ് വ്യക്തമാക്കിയിരുന്നു. മോഷണം നടന്ന ആദ്യ 3 മാസക്കാലത്തുണ്ടായ കേസ് അന്വേഷണം തൃപ്തികരമായിരുന്നില്ലെന്നും തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് സ്പെഷ്യൽ ടീമിനെ വെച്ച പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമാക്കിയതെന്നും ബിനോയ് പറയുന്നു. സ്പെഷ്യൽ ടീം നടത്തിയ അന്വേഷണത്തെ തുടർന്ന് ചോദ്യം ചെയ്ത് എത്രയും പെട്ടെന്ന് മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോൾ പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തി ജില്ലാ പോലീസ് മേധാവിക്കും ഹൈക്കോടതിയിലും പരാതി നൽകിയതിനെ തുടർന്നാണ് കേസിന്റെ തുടരന്വേഷണം വൈകുന്നതെന്നും ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നും നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാനുള്ള നടപടികൾ ഉടൻ തുടങ്ങുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു.